അല്ല, നിങ്ങൾ ഒറ്റ മനസ്സാ, അതറിയാം. ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ.
ഞങ്ങൾ എന്നും ഒറ്റ മനസ്സാ അല്ലേ ദേവി?
പിന്നല്ല.
ആ, അപ്പൊ നിങ്ങൾ ഇറങ്ങാൻ നോക്ക്.
ആ,
ശരി.
ആ, വൈകുന്നേരം കഴിവ് നേരത്തെ ഇറങ്ങാൻ നോക്ക്. നമുക്ക് എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞു നോക്കിയിരിക്കാം.
ആ ശരി അച്ഛാ.
ശരി അച്ഛാ, ബൈ.
അവര് മാത്രം ഒറ്റ മനസ്സായാ മതിയോ? നമ്മൾ ഒറ്റ മനസ്സാവണ്ടേ? വന്നിരുന്ന് കഴിക്ക്. വാ സിദ്ധു. ഇരിക്കെ.
ഇതാ മാഡോ ഗസ്റ്റ്, കൊല്ലത്താ പോകേണ്ടത്.
അയ്യോ
ആ, എന്താ
അല്ല സാർ, എനിക്കിന്ന് നേരത്തെ വീട്ടിൽ പോണം.
എന്താ കാര്യം?
വീട്ടിലൊരു ഫംഗ്ഷനുണ്ട്.
തനിക്കെന്തായാലും ഇന്ന് ഒരു ട്രിപ്പേ ഉള്ളൂ. മാഡത്തിന് ട്രിപ്പ് കഴിഞ്ഞാൽ ഉടൻ വീട്ടിൽ പോവാം.
ആ thank you sir.
പിന്നെ പറഞ്ഞിട്ടുള്ളതൊക്കെ അറിയാമല്ലോ. ഗസ്റ്റിനോടധികം സംസാരമൊന്നും വേണ്ട.
Okay sir, thank you.
ആ ആ, കാരി ഓൺ.
ഈ ഗേറ്റിനിപ്പുറം ജീവിതത്തിൽ ഇനി വരാൻ പറ്റുമെന്ന് കരുതിയില്ല ഞാൻ.
അതെ, നഷ്ടപ്പെട്ടു എന്ന് കരുതിയത് തിരിച്ചു കിട്ടുമ്പോ അതിന് മൂല്യം കൂടും. ഇനി ഈ വീട്ടിലെ ദിവസങ്ങൾ മുമ്പത്തേക്കാൾ നല്ലതായിരിക്കും. താൻ കണ്ടോ?
ഗിരിവാ. അമ്മേ, അമ്മേ,
പ്രഭ, രജനിയല്ലേ വിളിക്കുന്നത്?
ആ അതെ, അവര് വന്നു. ആ, ഇങ്ങനാണോ മോളെ നീ രാവിലെ വരുമെന്ന് പറഞ്ഞത്?
ഞാൻ രാവിലെ തന്നെ ഒരുങ്ങിയതാ അമ്മേ. ദേ മരുമോന് കൊടുക്ക് വഴക്കൊക്കെ.
ആ
ആ, അത് കൊള്ളാലോ സർ.
ഗിരീഷേ, അമ്മ വന്നില്ലേ?
ഇല്ല, അമ്മയ്ക്ക് പെൻഷനേഴ്സിന്റെ മീറ്റിംഗ് ഉണ്ട്, സൗകര്യം പോലെ വരാന്ന് പറഞ്ഞു.
ആ
മതി, ഇനി എപ്പോ വേണമെങ്കിലും വരാലോ.
ആ,
നമ്മുടെ വീട് തിരിച്ചു കിട്ടിയല്ലോ.
ഞാൻ പറയായിരുന്നു അമ്മേ, ഒരിക്കൽ കൂടി ഇങ്ങോട്ട് വരാൻ പറ്റുമെന്ന് കരുതിയില്ലാന്ന്.
ആ, ഒന്നും നമ്മൾ കരുതും പോലെ അല്ലല്ലോ മോളെ. പ്രഭ ചായ എടുക്ക്.
ആ
ഗിരീഷേ വാ, ഇരിക്ക്.
കഴിച്ചായിരുന്നു മോളെ?
ആ, കഴിച്ചിട്ട് ഇറങ്ങിയേ.
അപ്പൊ നീ നേരത്തെ എഴുന്നേറ്റോ?
ഞാൻ രാവിലെ തന്നെ എണീറ്റ് എല്ലാം റെഡിയാക്കി അമ്മേ.
Nandanam ദേവികയും ജോലിക്ക് പോയി കാണും അല്ലേ?
അവർക്കെന്തോ അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറഞ്ഞു.
ആ, ഓ,
ഓഫീസിൽ നേരത്തെ വരുമായിരിക്കും.
പ്രഭ കുഞ്ഞെ.
ആ ഭാർഗവി.
സാർ.
ആ,
Good morning sir.
Good morning.
Bhargavi,
ഗിരീഷേട്ടനും ചേച്ചി രാവിലെ വന്നോ?
ഇല്ല, ഞങ്ങളന്ന് വന്ന് കയറിയതേ ഉള്ളൂ.
ഇതെന്താ ഭാർഗവി കയ്യിൽ പൊതിക്കെട്ടുകളൊക്കെ?
കുറച്ച് അടുക്കള കാര്യങ്ങളാ.
എന്തിനാ ഭാർഗവി ഇങ്ങനെ കാശ് ചെലവാക്കുന്നേ? ഗൗരി, നീയെങ്കിലും മനസ്സിലാക്കണ്ടേ?
ആന്റി, ഇതൊന്നും അമ്മയോ ഞാനോ ആയിട്ടൊന്നും വാങ്ങിച്ചതല്ല, മുരളേട്ടൻ വിളിച്ചു പറഞ്ഞു വാങ്ങിച്ചതാ.
അതെ, മുരളിയുടെ സന്തോഷത്തിന് വേണ്ടി വാങ്ങിച്ചതാ. അവനിങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞു.
സത്യത്തിൽ ഇന്നൊരു ചെറിയ പാലുകച്ച ചടങ്ങും ആഘോഷമൊക്കെ വേണ്ടതായിരുന്നു.
സത്യം, ഇതൊരു രണ്ടാം വരവല്ലേ? പുനർജന്മം പോലെയുള്ളൊരു വരവ്. നമുക്ക് വേണ്ടി ചന്ദ്രോത്ത് കാത്തു നിൽക്കുകയായിരുന്നില്ലേ? അപ്പൊ വീടിനും ഒരു സന്തോഷം കൊടുക്കണമായിരുന്നു. ഒരലങ്കാരവും ആഘോഷവും ഒക്കെ നടത്തായിരുന്നു.
എന്നാ പിന്നെ ഒരു ആഘോഷം നടത്താം അല്ലേ സാറേ?
ആ,
അത് ഗിരീഷേ, പതുക്കെ.
അല്ല, ഒരാഘോഷത്തിന്റെ കാര്യം പറയാൻ തുടങ്ങിയായിരുന്നു ഞാൻ.
എന്താ ഗിരീഷേ?
ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് നന്ദന്റെയും ദേവികയുടെയും വെഡിങ് ആനിവേഴ്സറിയാ.
ആ നേരാ, മുരളേട്ടനെയും കൂട്ടി Nandanam ദേവികയും ഇവിടുത്തെ അമ്പലത്തിൽ പോയി താലികെട്ടിയത് ഈ ദിവസം തന്നെയാ.
അന്നാ സിദ്ധുവിന് ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലിലായത്.
അത് വിട്ടേക്ക്, ഭൂതകാലത്തിലെ നല്ല മുഹൂർത്തങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി.
അതെ അമ്മേ, ഇന്ന് അവരുടെ വിവാഹ വാർഷികമല്ലേ, അതിനെപ്പറ്റിയാ ഗിരി പറയുന്നത്.
അത് നമുക്കൊരു ആഘോഷമാക്കിയാലോ? അത്യാവശ്യം ബന്ധുക്കളെയൊക്കെ വിളിച്ച് ഇവിടെ ഒരു ചെറിയ ആഘോഷം.
ജയിലിൽ നിന്ന് ഇറങ്ങിയതിന്റെയും ചന്ദ്രോത്തേക്ക് തിരിച്ചു വന്നതിന്റെ സന്തോഷം ഇതിലങ്ങ് ചേർക്കാം.
സാറെന്ത് പറയുന്നു?
സംശയിക്കണ്ട, നമ്മളത് നടത്തുന്നു.
ആ
അടിപൊളി. ഉള്ള സമയം കൊണ്ട് നമുക്കിതങ്ങ് ഗംഭീരാക്കണം.
അതെ ആന്റി, ഗിരീഷേട്ടൻ പറഞ്ഞതുപോലെ ചന്ദ്രോത്തര ആഘോഷം വേണം. Nandanam ദേവികയ്ക്കും വലിയ സന്തോഷവും.
അതെ,
ഭക്ഷണം നമുക്ക് ഓർഡർ ചെയ്യാം.
ആ.
ബാക്കി അലങ്കാരങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് ഏർപ്പാട് ചെയ്യാം.
അതൊന്നും ആരും അറിയണ്ട, എല്ലാം ഞാൻ ഏർപ്പാടാക്കിക്കോളാം.
എല്ലാവരും അംഗീകരിക്കുകയാണെങ്കിൽ കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്നാക്കാം. എന്താ?
എല്ലാവരും അംഗീകരിച്ചല്ലോ അല്ലേ കുഞ്ഞെ?
ആ
നമുക്കങ്ങനെ തീരുമാനിക്കാല്ലേ സിദ്ധു?
തീരുമാനിച്ചു കഴിഞ്ഞല്ലോ.
ആ
അതെ, അപ്പം നമുക്ക് ഒരുക്കങ്ങൾ തുടങ്ങാം. ദേവികയും നന്ദനെയും വിളിച്ചിട്ട് പറയാം നേരത്തെ എത്താൻ.
ശരി സർ.
ആ, ദേവികയുടെ വീട്ടിലും വിളിക്കണം.
ആ
ഈ ആഘോഷം കഴിയുമ്പോ നാട് മുഴുവൻ അറിയണം പ്രഭക്കുഞ്ഞും കുടുംബവും ചന്ദ്രോത്തേക്ക് തിരിച്ചു വന്ന കാര്യം.
വാ.
ആ.
വാ. ശരി.
സാറേ, എന്നാ പിന്നെ ഞാൻ എൻ്റെ ഏർപ്പാടുകളൊക്കെ ചെയ്താലോ?
ആ ശരി.
ആ.
അല്ല, നമ്മളെല്ലാരും ചന്ദ്രത്തേക്കൊന്ന് പോവേണ്ടതായിരുന്നു.
ആ പോണം, നീ ഒന്ന് സമാധാനപ്പെട്, നമുക്ക് സാവകാശമായിട്ട് പോവാലോ.
അമ്മേ, ദേ പ്രഭാന്റി വിളിക്കുന്നു.
നീ എടുത്ത് സംസാരിക്കേ.
അമ്മ സംസാരിച്ചാ മതി.
ഹലോ,
രാധികെ, സുഖാണല്ലോ അല്ലേ?
സുഖം സന്തോഷം സമാധാനമൊക്കെയുള്ള കാലാ ഞങ്ങൾക്കിത്. അവിടുത്തെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ അവസാനിച്ചല്ലോ. അപ്പൊ പിന്നെ ഇവിടെയും സന്തോഷം ഇല്ലാതിരിക്കോ? സത്യം പറഞ്ഞ ഒരു ദിവസം ഞങ്ങളങ്ങോട്ട് വരാനിരിക്കുക.
എന്നാ പിന്നെ ഒരു ദിവസം ആക്കണ്ട, ഇന്ന് തന്നെ ഇങ്ങ് പോന്നോളൂ.
എന്താ പ്രഭേ?
ഇന്ന് തന്നെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞതാ. അത് പറയാനാ ഞാനിപ്പോ അങ്ങോട്ട് വിളിച്ചത് തന്നെ.
അല്ല,
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത,
അയ്യോ, ചേച്ചിയുടെ നന്ദേട്ടന്റെ വെഡിങ് ആനിവേഴ്സറി എന്ന്.
ആഹാ, ശാരിക കേൾക്കുമായിരുന്നോ?
ഞങ്ങൾ മൂന്ന് പേരുണ്ടേ. നേരാ, ഇന്നവളുടെ കല്യാണ ദിവസാ.
ആ, അപ്പൊ ആ ദിവസം ചെറുതായിട്ടൊന്ന് ആഘോഷിക്ക.
ആ.
കേസ് ജയിച്ചതിന്റെയും ചന്ദ്രോത്തേക്ക് തിരിച്ചു വന്നതിന്റെയും അവരുടെ വിവാഹത്തിന്റെയൊക്കെ ഒരു ചെറിയ ആഘോഷം. ഈവനിങ്ങില് Nandanam ദേവികയും തിരിച്ചു വന്നിട്ട് ഒരു ചെറിയ ഫംഗ്ഷൻ വെക്കാന്ന് വിചാരിച്ചു. നിങ്ങൾ നേരത്തെ വരണം. ദാ ഇപ്പൊ തന്നെ വന്നാ അത്രയും സന്തോഷം.
ഹലോ രാധികെ,
അമ്മ സന്തോഷം കണ്ട് കരയോ ആന്റി.
ഹലോ രാധികെ.
പെട്ടെന്ന് എനിക്ക്
ആ,
അവളുടെ കല്യാണം കാണാൻ പറ്റിയില്ല. കാണാൻ പറ്റിയില്ലെന്ന് മാത്രല്ല, അറിഞ്ഞതുപോലും അത് കഴിഞ്ഞതിന് ശേഷമല്ലേ. പിന്നീട് അറിഞ്ഞപ്പോഴാകട്ടെ അംഗീകരിക്കാനും ബുദ്ധിമുട്ടി. ദേ ഇന്നിപ്പോ ഈ ആഘോഷം അവരുടെ കല്യാണമായിട്ടാ എനിക്ക് തോന്നുന്നത്. പ്രഭ തന്നെ ഈ ചടങ്ങ് നടത്തുകയും അതിനുവേണ്ടി ഞങ്ങളെ വിളിക്കുകയും ചെയ്യുമ്പോ ഇരട്ടി സന്തോഷാ തോന്നുന്നത്. നന്ദിയുണ്ട് പ്രഭേ.
രാധിക എന്തിനാ എന്നോട് നന്ദി പറയുന്നത്? നമ്മൾ രണ്ടുപേരും വധുവിന്റെയും വരന്റെയും അമ്മമാരാ. ആരും ആർക്കും നന്ദി പറയണ്ട. ഇനി അഥവാ നന്ദി പറയണമെന്നുണ്ടെങ്കിൽ തന്നെ ഞാനാ അത് പറയേണ്ടത് രാധികയോട്, ദേവികയെ ഞങ്ങൾക്ക് തന്നതിന്. ആ, അപ്പൊ ശരി, നേരിൽ കാണാൻ രാധികെ.
ശരി.
രാധികെ, നീ ഇങ്ങനെ കരയല്ലേ?
അമ്മയ്ക്ക് സെന്റി അടിച്ചു.
ഇന്നത്തെ ചടങ്ങിനെ കുറിച്ചല്ല, പ്രഭ ദേവിയേക്ക് ഇത്ര സ്നേഹവും അംഗീകാരം കൊടുക്കുന്നതിന്റെ സന്തോഷ എന്റെ മനസ്സ് നിറഞ്ഞു. പ്രഭ എന്നെങ്കിലും ഇങ്ങനെ സംസാരിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല.
അനുഭവങ്ങളല്ലേ തിരിച്ചറിവ് കൊടുക്കുന്നത്. ദേവിയെ മനസ്സിലാക്കാൻ അവർക്ക് കുറച്ച് സമയം വേണ്ടി വന്നു, അത്രയേ ഉള്ളൂ.
അമ്മേ, നമുക്ക് നേരത്തെ തന്നെ പോണം.
ആ അതെ, നേരത്തെ തന്നെ പോണം. ആ മാധവേട്ട,
എന്താ രാധികെ, എന്താ?
കയ്യും വീശി പോകാൻ പറ്റുമോ? കല്യാണത്തിനും ഒന്നും കൊടുത്തിട്ടില്ല. കല്യാണ വാർഷികത്തിനെങ്കിലും ഒരു ചെറിയ സമ്മാനം കൊടുക്കണ്ടേ?
ചെറിയ സമ്മാനമൊന്നും പോരമ്മേ, ഇത്തിരി വലിയ ഗിഫ്റ്റ് തന്നെ കൊടുക്കേണ്ടതാ.
മാധവേട്ട, ദാ ഇതുകൊണ്ട് പണയം വെച്ചാലോ?
ഏയ്, അതൊന്നും വേണ്ട. നിന്റെ ദേഹത്ത് ആകെയുള്ള സ്വർണ്ണല്ലേ അത്, വേണ്ട.
അവിടെ വരുന്നവര് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. അപ്പം നമ്മൾ മാത്രം, അതും പെണ്ണിന്റെ വീട്ടുകാര്.
അച്ഛന് പ്രയാസമായി.
എനിക്കും പ്രയാസം തന്നെയാ. കടം വാങ്ങാന്ന് വെച്ചാ ആരോട് ചോദിക്കാനാ?
എന്നാലും നമ്മൾ വെറും കൈയോടെ പോകുന്നത് ശരിയല്ല. ആ ഈശ്വര.
രാധികേ, ഇതാ
ആ, ഇതെവിടുന്നാ മാധവേട്ടാ?
അവൾക്ക് കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നതാ. എന്നെങ്കിലും ഒരു ആവശ്യം വരുമ്പോ കൊടുക്കാൻ വേണ്ടി മിച്ചം പിടിച്ചു വെച്ചതാ. ഇനി നമുക്ക് തല കുനിക്കാതെ സന്തോഷമായിട്ട് പോവാം.
ഹലോ അച്ഛാ.
മോള് ജോലി തിരക്കിലാണോ?
അല്ല അച്ഛൻ പറ.
ആ, മോളിന്ന് വൈകുന്നേരം നേരത്തെ വരണം.
ആ 5 മണിക്ക് ഡ്യൂട്ടി കഴിയച്ചാ.
നേരത്തെ ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ പെർമിഷൻ കിട്ടുമല്ലോ?
ആ പെർമിഷൻ വാങ്ങാ അച്ഛാ, മാഡത്തോട് പറയാം. എന്താ അച്ഛാ കാര്യം?
ഒരു ചെറിയ ചടങ്ങ് നടത്താൻ തീരുമാനിച്ചു മോളെ, ഒരു ഗെറ്റ് ടുഗദർ പോലെ.
ആണോ? നമ്മളെ ചന്ദ്രോത്ത് താമസിക്കാൻ വന്നതിന്റെ ഗെറ്റ് ടുഗദർ ആയിരിക്കും അല്ലേ? അല്ലേ അച്ഛാ?
അതുമാണ്, പക്ഷെ അതിനപ്പുറം മറ്റൊന്നുകൂടിയുണ്ട്. അതാണ് പ്രധാനം.
ആ അതെന്താ അച്ഛാ?
ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ടുപേരുടെ പ്രത്യേക ദിവസം ഇന്ന്. അതൊന്ന് ആഘോഷിക്കാൻ തീരുമാനിച്ചു.
അല്ലച്ഛാ അതെന്താ?
അവർ ഞങ്ങളോട് പറഞ്ഞില്ല, പക്ഷേ അത് ഞങ്ങൾക്കറിയായിരുന്നു. പറഞ്ഞേ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം എന്താ?
എന്റെയും നന്ദുവിന്റെയും.
വിവാഹ വാർഷിക ദിനം.
ആ അതെ.
ആ, അത് ചന്ദ്രോത്തിൽ ഇത്തിരി മോശമില്ലാത്ത രീതിക്ക് തന്നെ ആഘോഷിക്കാം.
അയ്യോ അച്ഛാ അതൊന്നും വേണ്ട പ്ലീസ്.
ആ, നിങ്ങളെ സന്തോഷത്തിനല്ല, ഞങ്ങൾക്കൊന്ന് സന്തോഷിക്കാനാ അത് സംഘടിപ്പിക്കുന്നത്. നിങ്ങൾ കൈ വീശി വന്ന് ഇതിൽ പങ്കെടുത്ത് അത് വിജയിപ്പിച്ചാൽ മതി.
അച്ഛാ പ്ലീസ് വേണ്ട അച്ഛാ, അല്ലെങ്കിൽ അടുത്ത വർഷം ആഘോഷിക്കാം.
എപ്പോ ഏത് രീതിയിൽ വേണമെന്ന് ഞങ്ങൾ സംഘാടക സമിതി തീരുമാനിക്കും. ഞങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞു. ഇന്ന് വൈകുന്നേരം ഒരു 5:30-6 മണിയോടെ ചന്ദ്രോത്തിൽ നന്ദൻ ദേവികമാരുടെ വിവാഹ വാർഷികാഘോഷം തുടങ്ങുന്നു.
വേണ്ടപ്പെട്ട എല്ലാവരെയും വിളിക്കുന്നു. ഒന്നിനും ഒരു കുറവും വരുത്തുന്നില്ല.
അച്ഛാ, അത്
എൻ്റെ മനസ്സിൽ ഇത് നിങ്ങളുടെ വിവാഹ വാർഷികമല്ല, നിങ്ങളുടെ വിവാഹമാണ്. ഇവിടെ ആർക്കും നിങ്ങളുടെ വിവാഹം കാണാൻ പറ്റിയിട്ടില്ല. എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ നടത്തുക വിവാഹം കം വിവാഹ വാർഷികം. ഞങ്ങളുടെ ആഗ്രഹം മോളെ, എൻ്റെ ആഗ്രഹം. കുറേ കാലമായി കണ്ണീരും വേദനയും വിഷമങ്ങളും മാത്രമേ ചന്ദ്രോത്തിനും ചന്ദ്രോത്തുകാർക്കും ഉള്ളൂ. മറഞ്ഞുപോയ കളിയും ചിരിയും ഉത്സാഹമൊക്കെ ഒന്ന് തിരിച്ചു കൊണ്ടുവരണം മോളെ. നമ്മളെ കാണാതെ ചന്ദ്രോത്ത് വീടും വിഷമിച്ചിരിക്കുമായിരുന്നു. വീടിന് വെട്ടവും വെളിച്ചവും വരട്ടെ. ഏറ്റവും വലിയ ശത്രുവായിരുന്ന ത്യാഗരാജനും തിരിച്ചറിവിന്റെ വഴിയിലേക്ക് വന്നു. അതിൻ്റെ സന്തോഷമുണ്ട്. ചന്ദ്രോത്തിന്റെ സന്തോഷ ദിവസങ്ങളുടെ ഉദ്ഘാടനം കൂടിയാണ് ഈ ചടങ്ങ്.
ശരി, അച്ഛന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ സമ്മതം.
സത്യത്തിൽ ഗിരീഷും രജനിയും കൂടിയാ മുൻകൈ എടുത്ത് നടത്തുന്നത്.
ആഹാ.
അവരാ ഇത് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അപ്പോഴേ വൈകിട്ട് നേരത്തെ ഇറങ്ങിക്കോളണം. ആ, നന്ദനയും ബാക്കിയുള്ളവരെയും വിളിക്കട്ടെ. അപ്പൊ ശരി, വൈകിട്ട് ചടങ്ങ് ഗംഭീരമാക്കാം.
ആ ശരി അച്ഛാ.
ആ.
ആ മാഡം.
എന്താ ദേവിക, നല്ല സന്തോഷത്തിലാണല്ലോ. എന്തോ വിശേഷമുള്ളതുപോലെ?
അല്ല മാഡം, അത്
ഫോൺ ചെയ്തത് ഞാൻ കണ്ടതിന്റെ ടെൻഷനാണോ? എന്തായാലും കാര്യം പറയ്.
ഇന്ന് ഞങ്ങളുടെ വിവാഹ വാർഷികമാ.
ആഹാ,
അച്ഛൻ വിളിച്ചതാ, വൈകിട്ടൊരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
കൊള്ളാലോ. അതെന്താ വന്നപ്പോ പറയാതിരുന്നേ? എന്തായാലും happy wedding anniversary.
Thank you madam.
ദേവികയുടെ ഹസ്ബൻഡിന്റെ പേരെന്താ?
Nandan. ഞാൻ നന്ദുന്ന് വിളിക്കും.
അപ്പോ വേറെ ആരും നന്ദുന്ന് വിളിക്കാൻ പാടില്ല അല്ലേ? നന്ദനോടും എന്റെ വിഷസ് പറയണം. ദേവികയെ പോലെ വളരെ നല്ലൊരാളായിരിക്കും നന്ദനല്ലേ?
അതെ മാഡം, എനിക്ക് വേണ്ടി ജീവിക്കുന്ന ആളാ. എന്റെ ഭാഗ്യം എന്റെ ഭർത്താവ്. സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇതുപോലൊരാളെ ഭർത്താവായിട്ട് കിട്ടുമെന്ന്.
ഞാൻ വിചാരിച്ചത് നന്ദു ചിലപ്പോ ഡേറ്റ് മറന്നിട്ടുണ്ടാവുമെന്നാ. പക്ഷെ അങ്ങനെയല്ല, ആള് രാവിലെ എഴുന്നേറ്റൊരു സർപ്രൈസ് തന്നു. ഒരു മോതിരം ഒളിപ്പിച്ചു വെച്ച് എന്നെ കൊണ്ട് എടുപ്പിച്ചു. ഞാനും അതെ, ഒന്നും അറിയാത്ത പോലെ നിന്നിട്ടേ ഒരു കുഞ്ഞു ഗിഫ്റ്റ് ഞാനും സർപ്രൈസ് ആയിട്ട് കൊടുത്തു. അപ്പോ ഞങ്ങളുടെ മനസ്സ് രണ്ടും ഒരുപോലെയല്ലേ മാഡം?
ഞാൻ ദേവികയെ നോക്കി നിൽക്കുകയായിരുന്നു. സാധാരണ ഏത് കാര്യത്തെക്കുറിച്ചും ഒന്നോ രണ്ടോ വാക്കിൽ മറുപടി പറയുന്ന ആള് ഭർത്താവിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയപ്പോ ചുറ്റുമുള്ളതൊക്കെ മറന്നു. You are lucky. Function നന്നാവട്ടെ. ദേവിക, എന്നാ ഞാൻ ഇറങ്ങുക.
ആ
ഇന്നലെ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ?
ആ ഉവ്വ് മാഡം.
അപ്പൊ ശരി.
ആ ചേച്ചി.
ത്യാഗരാജ, നീ വീട്ടിലാണോ?
ആ അതെ ചേച്ചി, ഫ്ലാറ്റിലെത്തിയോ?
ആ,
ഡൽഹിയിലെ കാലാവസ്ഥ എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല. ആ, അത് ത്യാഗരാജ, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാ വിളിച്ചെ.
എന്താ ചേച്ചി?
നീയൊരു പുതിയ ജീവിതത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞതൊക്കെ ഞാൻ വിശ്വസിക്കുക ത്യാഗരാജ.
ഇന്നലെ ഞാൻ പറഞ്ഞൊന്നും ചേച്ചിക്ക് വിശ്വാസമായില്ലല്ലേ?
അല്ല, അന്ന് സിദ്ധാർത്ഥന്റെ കാല് തൊട്ട് തൊഴുതതൊക്കെ ആത്മാർത്ഥമായിട്ടായിരുന്നല്ലോ അല്ലേ?
ചേച്ചി എന്താ സംശയം പോലെയൊക്കെ ചോദിക്കുന്ന?
നീ നല്ല രീതിയിൽ ജീവിക്കണം, ക്രിമിനൽ രീതികളൊക്കെ മാറ്റണം, മോശം കൂട്ടുകെട്ടിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കണം.
ചേച്ചി അതൊന്നും പ്രത്യേകിച്ച് പറയണ്ട, അങ്ങനെ വരൂ.
ത്യാഗരാജ, ഞാനൊന്ന് ചോദിക്കട്ടെ, എന്റെ ഒരു സംശയമാ.
എന്താ ചേച്ചി?
ഈ കേസ്, അതുപോലെ അടുത്ത കാലത്ത് നടന്ന മറ്റ് സംഭവങ്ങളൊക്കെ, അതിലൊക്കെ നിന്റെ പുറകിൽ മറ്റാരെങ്കിലും ഉണ്ടോ?